ബാപ്പ.
ആരാ?
ബാപ്പനെ അനുഗ്രഹിക്കണം. ബാപ്പാനെ മോനെ ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്.
അതൊക്കെ ഇപ്പോ ഞങ്ങളറിഞ്ഞില്ലല്ലോ.
എനിക്ക് എന്റെ ഡാഡി മമ്മിയുടെ കല്യാണ ആലോചന നടന്നു, എനിക്ക് പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് സ്കൂട്ടായി.
എന്നാലേ ഞാൻ എൻ്റെ മോനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മോനെ,
എന്താ വാ?
അന്നെ ചോദിച്ചതൊരു പെണ്ണ് വന്നിക്കണ്. ഹായ്.
അയ്യേ, ഇതൊന്നല്ല, ഇത് നയൻറ്റീസ് കിഡ് അല്ലേ? എന്റെ ബേബി പൂക്കിയാ.
എന്ത് മോളെ?
Pookie daddy.
ആ, മോൾക്ക് വീട് മാറിയതാ. ഇവിടെ കെട്ടാനുള്ളത് ഇപ്പം മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്ന് ചെറുതാണ്.
ബേബി,
Hi baby.
ഞാൻ ദാ വരുന്നേ. Hi baby.
Hi baby. Baby, നമ്മളെ കാര്യം സെറ്റ് അല്ലേ?
ബേബി എന്താ അവിടെ നിക്കണേ? ഇങ്ങോട്ട് കേറി. വാപ്പന്റെ പെൻഷൻ ഉണ്ട്, നമ്മളെ നോക്കും നന്നായിട്ട്.
ബേബി, ഇതാരാ?
ഇതാണേ എന്റെ ഒരു പണി കൂലിയില്ലാത്ത സ്വന്തം ഏട്ടൻ.
ഹായ്.
അല്ല മക്കളെ, നിങ്ങളെങ്ങനെ പരിചയം?
പബ്ജി കളിച്ചിട്ട്.
പിന്നെ വാപ്പാ, ഞാനേ നാളെ ദുബായി പോവാ. പിന്നെ നിങ്ങൾ ഇവരെ കല്യാണം നടത്താൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നിലമ്പൂര് മേന്തി പോയിക്കോ. കല്യാണ ഡ്രസ്സ് നല്ല വില കുറവിനിട്ടു. ഞാൻ എന്തെങ്കിലും കാലത്ത് എനിക്കൊരു പെണ്ണിട്ടുമ്പോ അവിടുന്ന് എടുക്കണം വിചാരിച്ചു തരും. പിന്നെ പ്രത്യേക ഇവരോട് പറയണ കല്യാണത്തിന്റെ സ്റ്റാറ്റസും കാര്യങ്ങളും ഇന്ന ഐഡിയ ചെയ്തും കണ്ടിട്ടുണ്ടെന്ന്.